പുതുതായി നിർമ്മിച്ച മാനന്തേരി സ്മാർട്ട് വില്ലേജ് ഓഫീസ് നാടിന് സമർപ്പിച്ചു. റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. K K Shailaja M L A ഓൺലൈനായി അധ്യക്ഷത വഹിച്ചു.
ശ്രീമതി യു പി ശോഭ, ജില്ലാ panchayat committee standing committee chairman, Shri O Gangadharan master, block panchayat member, Mohanan Manantheri B J P, Shri K K Rafeeq I U.
അല്ല, സാധാരണ നിലയ്ക്ക് നമ്മളിപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് ലക്ഷത്തിന്റെ അല്ലേ? നാൽപ്പത്തഞ്ച് ലക്ഷത്തിന് ഇൻക്ലൂഡഡ് ആണത്. ഇല്ലാതെ പറ്റില്ല നമുക്ക്. നമ്മുടെ സംസ്ഥാനത്തെ അറുന്നൂറ്റി ഇരുപത്തി എട്ടാമത് സ്മാർട്ട് വില്ലേജ് ഓഫീസും പൊതുസമൂഹത്തിന്റെ മുമ്പിൽ മിഴി തുറന്നു എന്നതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. അതുൾപ്പെടെ എണ്ണൂറ്റി എൺപത്തി മൂന്ന് വില്ലേജ് ഓഫീസുകൾക്ക് പണം ചെലവഴിച്ചുകൊണ്ട് അതിവേഗത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് നാം കടക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ബാലേട്ടനോട് പറയുകയായിരുന്നു, പണ്ട് നമ്മുടെ വില്ലേജ് ഓഫീസും പോലീസ് സ്റ്റേഷനും കണ്ടാൽ പ്രത്യേകിച്ചൊരു ബോർഡിന്റെ ആവശ്യമില്ല. ഞാൻ സുരേഷ് ഗോപിയോടും ആ ഹാസ്യം പങ്കുവച്ചു. ധാരാളമായി ഫയലുകൾ കെട്ടിക്കിടന്ന് മനുഷ്യനെത്തുന്നിടത്ത് തുമ്മാൻ തോന്നുന്നുണ്ടെങ്കിൽ ബോർഡ് വായിച്ചു നോക്കണ്ട, അതൊരു വില്ലേജ് ഓഫീസായിരിക്കും. ധാരാളമായി വാഹനങ്ങൾ കെട്ടിക്കിടന്ന് ചതല് പിടിച്ചും ആല് വളർന്നു നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരിക്കും. ഈ രണ്ട് കാര്യങ്ങളും ഭിത്തിയിലെ ചിഹ്നം നോക്കാതെ വാക്കു നോക്കാതെ മലയാളിക്ക് അറിയാമായിരുന്ന ഒരു രഹസ്യമായിരുന്നതിൽ നിന്ന് മാറി കേരളത്തിലെ സർക്കാർ ഓഫീസുകൾ ജനപ്രിയമാകുകയും ജനങ്ങളെ സ്വീകരിക്കുകയും ഉദ്യോഗസ്ഥന്മാർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്യുന്ന ഒരു നാടായി മാറുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകൾ നിങ്ങളുടെ ചൂണ്ടിക്കാണിക്കാവുന്ന അകലത്തുണ്ടായതിലൊന്നാണ് മാനന്തേരി സ്മാർട്ട് വില്ലേജ് ഓഫീസ് എന്ന് വളരെ സന്തോഷപൂർവ്വം നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
നാൽപ്പത് വർഷത്തിലേറെ പഴക്കമുള്ളതും മഴ പെയ്താൽ ചോർന്നൊലിക്കുന്നതുമായ മാനന്തേരി വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന ജീവനക്കാരുടെയും നാട്ടുകാരുടെയും ആവശ്യത്തെ തുടർന്നാണ് മാനന്തേരി വില്ലേജ് ഓഫീസിന് പുതിയ സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം നിർമ്മിക്കുന്നതിനായി സർക്കാരിൽ നിന്നും അൻപത് ലക്ഷം രൂപയുടെ ഭരണാനുമതി ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷ പ്ലാൻ സ്കീമിൽ ഉൾപ്പെടുത്തിയാണ് സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ശോചനീയാവസ്ഥയിലായിരുന്ന വില്ലേജ് ഓഫീസ് കെട്ടിടം പൊളിച്ചു നീക്കിയാണ് അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. മുൻപേ വില്ലേജ് ഓഫീസ് നിർമ്മിക്കുന്നതിനായി അഞ്ച് സെന്റ് സ്ഥലം സൗജന്യമായി പ്രദേശവാസിയായ കെ ഇ ഭരതനാണ് വിട്ടുനൽകിയത്. എന്നാൽ പുതിയ സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം നിർമ്മിക്കുന്നതിനായി നിലവിലെ സ്ഥലം അസാധ്യമായതോടെ പുതിയ വില്ലേജ് ഓഫീസ് കെട്ടിടം നിർമ്മിക്കുന്നതിനു വേണ്ട രണ്ട് സെന്റ് സ്ഥലവും കൂടി അദ്ദേഹം നൽകുകയായിരുന്നു. നിലവിൽ ഏഴ് സെന്റ് സ്ഥലത്താണ് സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം ഒരുങ്ങിയിരിക്കുന്നത്. വില്ലേജ് ഓഫീസർക്കും ജീവനക്കാർക്കുമുള്ള മുറികളും റെക്കോർഡ് റൂമും പൊതുജനങ്ങൾക്ക് ഒരു കാത്തിരിപ്പ് മുറിയുമാണ് പുതിയ കെട്ടിടത്തിൽ ഒരുക്കിയിരിക്കുന്നത്. കെട്ടിടത്തിന് ചുറ്റുമതിൽ നിർമ്മിച്ച് സുരക്ഷിതമാക്കുകയും മുറ്റം ഇന്റർലോക്ക് പാകി മനോഹരമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ collector Arun K Vijayan I A S, Chittariparamba panchayat president V Balan, ജില്ലാ പഞ്ചായത്ത് മെമ്പർ യു പി ശോഭ, പ്രഭാഷകൻ വി കെ സുരേഷ് ബാബു, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ O Gangadharan, P V Surendran, ward member Ramya Rajeesh, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ T Pavithran, C Vijayan, P P Purushothaman, Mohanan Manantheri, K K Rafeeq, C K Purushothaman, ജനകീയ സമിതി ചെയർമാൻ എൻ വിജയൻ തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.